ഹായ്, kk ചേട്ടനാണ് റീഗൽ ജ്വല്ലറി. സന്തോഷ വാർത്ത, പതിനഞ്ച് പവനിൽ ആറ് മാലയും ആറ് വളയും ഒരു ചെയിനും ഒരു കമ്മലും ആറ് മോതിരമൊക്കെ വെച്ചിട്ടൊരു അടിപൊളി ഇതാണ്. കൊലുസുണ്ട് കേട്ടാ, കൊലുസോടെ കൊലുസ് ഇപ്പുറ സൈഡിൽ ഇരിക്കുന്നു. കൊലുസ് കുട്ടി കൊലുസൂടെ ചേർത്തിട്ട് പതിനഞ്ച് പവനാണ് വരുന്നത്. എല്ലാവരും ഷെയർ ചെയ്യണം, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയണം. കേരള മോഡൽ മാത്രം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സെറ്റാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയുക കേട്ടാ. അപ്പോൾ ഫസ്റ്റ് മാല നമ്മൾ നഗാസ് പോലെ വരുന്നുണ്ടെങ്കിൽ ഇത് കേരള വർക്കിൽ വരുന്നതാണ് കേട്ടാ. ഇത് ഒന്നേകാൽ പവനാണ് വരുന്നത്. സെക്കൻഡ് മാല മുക്കാൽ പവനാണ് വരുന്നത്. വെയിറ്റ് കൂടെ പറഞ്ഞുതരാം. ഷെയർ ചെയ്യണേ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയണേ. റീഗൽ ട്രിവാൻഡ്രം ഷോപ്പിൽ നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ട്രിവാൻഡ്രം, എറണാകുളം, തൃശ്ശൂർ, എടപ്പാൾ, കാലിക്കറ്റ്, പുതിയ ഷോപ്പ് കണ്ണൂർ വരുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് മാല ആറ് ഗ്രാം. എന്തെങ്കിലും ഇത് കസ്റ്റമൈസ് ചെയ്താണ് കേട്ടോ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട്. എപ്പോഴും ഇത് കിട്ടണമെന്നില്ല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ kk ചേട്ടന്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. വാട്സപ്പിൽ ഇട്ട് നമുക്ക് ഏത് കസ്റ്റമൈസ് വേണോ നമുക്ക് ചെയ്യാം. മാക്സിമം ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ ചെയ്തു തരും കേട്ടോ. ഇപ്പോൾ ഈ കളക്ഷൻ തന്നെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്യണം. ഇതൊക്കെ ചെയ്യാനായിട്ട് ഒരാഴ്ച പത്ത് ദിവസത്തെ ഗ്യാപ്പൊക്കെ മതിയാവും കേട്ടോ. അത് വേണമെങ്കിലും ചെയ്തു തരാം. കൊലുസ് മുക്കാൽ പവനാണുള്ളത്. അപ്പോൾ രണ്ടാമത്തെ മാല മുക്കാൽ പവൻ, മൂന്നാമത്തെ മാല ഒരു പവന്, നാലാമത്തെ മാല ഈ ലെയർ മാലയും ഒന്നര പവനാണ്. ഇത് ഒന്നര പവനാണ് വരുന്നത് കേട്ടോ. അഞ്ചാമത്തെ മാല, ലാസ്റ്റ് മാല രണ്ടര പവൻ അല്ലേ. അങ്ങനെ എല്ലാവരും ചേർത്തിട്ട് ഒമ്പത് പവനകത്താണ് ഈ മാലകളെല്ലാം കൂടെ വരുന്നത് കേട്ടോ. പിന്നെ അരപ്പവൻ വീതമുള്ള ഒരു ആറ് വള വെച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ മൂന്ന് പവനാണ് വരുന്നത് കേട്ടോ. കൊള്ളൂലേ വള? ലക്ഷ്മി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതെന്ന് പറയുന്നത് മുക്കാൽ പവൻ വരുന്ന ജിമിക്ക, മുക്കാൽ പവൻ വരുന്ന ജിമിക്കയുണ്ട്. പിന്നെന്ന് പറയുന്ന ഒരു പവൻ വരുന്ന ഇതുണ്ടല്ലോ ചെയിൻ, പയ്യനിടാനുള്ള ചെയിൻ ഉണ്ട്. തലയെ കൂടെ ഇടാൻ പറ്റും ഉണ്ടോ? എനിക്ക് ഇച്ചിരി വലിയ തലയല്ലെങ്കിലും ഒരു ആവറേജ് തലയാണ്. ബുദ്ധിയുടെ കാര്യത്തിൽ ആവറേജ് ആണ്, എന്നാലും തല കറക്റ്റാണ്. പിന്നെ കൊലുസ് എന്ന് പറയുന്നത് മുക്കാൽ പവൻ്റെ കൊലുസ്. നമുക്കെല്ലാം ഇടണം എന്ന് ആഗ്രഹമുള്ള ഉണ്ടാവുമല്ലോ. എല്ലാ മോഡലും പതിനഞ്ച് പവനിൽ ഇതെല്ലാം എന്ന് പറയുമ്പോഴത്തേക്കും സെറ്റല്ലേ, അടിപൊളിയല്ലേ? മാലകളെല്ലാം വെയിറ്റ് ഇട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ചെയ്തെല്ലാം പതിനഞ്ച് പവനാണ്. പിന്നെ ഓരോ ഗ്രാമിനുള്ള മോതിരങ്ങൾ, ഒരു ഗ്രാമിനുള്ള മോതിരങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ആറ് മോതിരമുണ്ട്. കമ്മൽ അടിപൊളിയായി ചിമുക്ക അല്ലേ. ഈ മാല എന്ന് പറയുമ്പോഴേ ഞാൻ എണീച്ച് കാണിച്ചു ഇന്ന് രംഗേണ സ്റ്റൈലിലാണ് നിൽക്കുന്നത് എല്ലാം. എന്താ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മാലകൾ. നല്ല നിറവില്ലേ അല്ലേ? പതിനഞ്ച് പവനിൽ ഇത്രയും വലിയ സെറ്റ്, ഇതിൽ കൂടുതൽ സെറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഇത്രയാണ് മാക്സിമം വരുന്ന പതിനഞ്ച് പവനിൽ അല്ലേ? അല്ലെങ്കിൽ പിന്നെ കാഴ്ചയ്ക്ക് ഇല്ലാതായി പോകും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഇത് ഒന്നേകാലാണ്. അടിപൊളി മാല കേട്ടോ. നഗാസ് വരുന്ന പോലെ വരുന്ന സിമ്പിളായിട്ട് നമുക്കിടാം. സെക്കൻഡ് മാല ലെങ്ത് കുറവാണ്. തേർഡ് മാലയും കുറച്ച് ലെങ്ത് ആണ്. ത്രെഡ് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടേക്കാണ്. ഫോർത്ത് മാലയ്ക്ക് അത്യാവശ്യം ലെങ്ത് ഉണ്ട് നല്ല. ഫിഫ്ത്ത് മാലയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. സിക്സ്ത് മാലയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ആറ് മാലയും ആറ് വളയും ഒക്കെ വെച്ചിട്ട് മോതിരം, കൊലുസ്, പയ്യനുള്ള മാല ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു പതിനഞ്ച് പേരുടെ സെറ്റാണ് റീഗൽ ഹോൾസെയിൽ ആൻഡ് മാനുഫാക്ചേഴ്സ്. അപ്പോൾ അഡ്വാൻസ് ബുക്കിംഗ് സമ്പ്രദായങ്ങളുണ്ട്, ബുക്ക് ചെയ്തിടാം. കുറഞ്ഞ കുറഞ്ഞ വിലക്കും കൂടുകയാണെങ്കിൽ ബുക്ക് ചെയ്ത വിലയ്ക്കും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ സെറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളും ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ അല്ലേ ചെയ്യുക. നേരത്തെ ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് എടുത്തിട്ടുണ്ട്. അവർ വന്നെടുത്ത ഒരു വീഡിയോ ഞാൻ ഇട്ടേക്കാം അല്ലേ, നമ്മളന്ന് ചെയ്യാൻ ഉദ്ദേശിച്ച അല്ലേ അത് ഇട്ടേക്കാം. അപ്പോൾ ഈ കളക്ഷൻസ് സുതാര്യമായിട്ട് ഞാൻ കറക്റ്റായിട്ട് വെയിറ്റ് കാണിച്ചു തരണമെങ്കിലും കാണിച്ചു തരാം കേട്ടോ. അതായത് സീറോ ആക്കിയിട്ട് ത്രെഡ് ഇളകണം. ത്രെഡ് ഇളകിയാലേ കറക്റ്റ് സീറോ ആക്കട്ടെ. സീറോ സീറോ ആയില്ലേ? കാണാൻ ഓഫറായ സീറോ ആക്കി തരാം. ഇത് സീറോ ആണ്, സീറോ അല്ലേ? സീറോ ആണ്. ഇപ്പം നാല് വള അല്ല ആറ് വള ആയപ്പോഴത്തേക്കും ഇരുപത്തിനാല് ഗ്രാം അല്ലേ? അല്ലേ? മാല വെയിറ്റ് ഇട്ട് കാണിച്ചുള്ള വീഡിയോ ആണ്. കമ്മല്, കൊലുസ്, മോതിരം, ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മോതിരം. ത്രെഡ് ഊരണ്ടേ അല്ലേ? ബാക്ക് ത്രെഡ് ഇട്ടേക്കാണ്, ത്രെഡ് ഊരിയാണ്, അല്ലെങ്കിൽ വെയിറ്റ് മനസ്സിലാവില്ല. എല്ലാ ത്രെഡും ഊരിയിട്ട് ഇട്ടേക്കാം കേട്ടാ. അപ്പം Regal wholesale and manufacturers number ഞാൻ കമൻറ്റ് ബോക്സിനകത്ത് ഇട്ടേക്കാം കേട്ടാ. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, അല്ല ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ട എന്താവശ്യമുണ്ടെങ്കിലും, കാര്യം ഗോൾഡ് വിൽക്കാനോ അല്ലെങ്കിൽ എന്താണ് മാറ്റിയെടുക്കാനോ അല്ലേ, മാറ്റിയെടുക്കാനോ അല്ലെങ്കിൽ പിന്നെ മേക്കിംഗ് ചാർജ് അറിയാനോ അല്ലേ ഒക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്, പ്രശ്നമൊന്നുമില്ല. പിന്നെ കളക്ഷനെ പറ്റിയിട്ട് മേക്കിംഗ് ചാർജിനെ പറ്റിയിട്ട് ഡീറ്റെയിൽസ് അറിയാനായിട്ടും ഒരു പടം എടുത്തിട്ട് ഇത് എത്ര മേക്കിംഗ് ചാർജ് വരും ചേട്ടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ കറക്റ്റായിട്ട് പറയാം, പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റിയുമുള്ള നമ്മുടെ ഗോൾഡൻ ഡോക്ടറായ ഇല്ല എല്ലാ മാലയുണ്ടേ ഇടണേ. എത്രയുണ്ട്? നൂറ്റി ഇരുപത് ഗ്രാമല്ലേ മാല എല്ലാം ഉണ്ട്. ഇങ്ങനെ അഴിച്ചപ്പോൾ അവർക്കൊരു കൺഫ്യൂഷനായി ചേട്ടാ. ഇനി ഒരു മാല ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മാല കേട്ടോ. ആറ് മാലയും ആറ് വളയും എല്ലാം കൂടെ ചേർന്നിട്ട് എത്ര വെയിറ്റ് വന്നാൽ നൂറ്റി ഇരുപത് ഗ്രാം. അതായത് നൂറ്റി ഇരുപത് ഗ്രാം എന്ന് പറയുമ്പോൾ പതിനഞ്ച് പവൻ. ഒരു പവൻ എന്ന് പറയുമ്പോൾ എട്ട് ഗ്രാമാണ്. അപ്പോൾ ഈ നൂറ്റി ഇരുപത് ഭാഗം എട്ട് എന്ന് പറയുമ്പോൾ പതിനഞ്ച് പവൻ. പത്ത് പവൻ എന്ന് പറയുമ്പോൾ എൺപത് ഗ്രാമാണ് കേട്ടോ. അതിൻ്റെ പകുതി കൂടെ വന്നപ്പോഴത്തേക്ക് നാൽപ്പത് ഗ്രാം. അപ്പോൾ എൺപത് നാൽപ്പത് നൂറ്റി ഇരുപത്. അപ്പോൾ പതിനഞ്ച് പവനിൽ ആറ് മാല, ആറ് വള, കമ്മൽ, മാലകളെല്ലാം കേരള മോഡലാണ് എന്നുള്ളതും പ്രത്യേകതയാണ്. വളകൾ കേരള മോഡൽ അല്ലേ. അപ്പോൾ പിന്നെ പണിക്കൂലിയിൽ വലിയ കൂടുതലൊന്നും വരുന്നില്ല. മോതിരങ്ങൾ ചെറിയ പീസ് റേറ്റിലാണ് വരുന്നത്. മേക്കിംഗ് ചാർജ് ജിമുക്കയും പീസ് റേറ്റിലാണ്, ചെറിയ പീസ് റേറ്റിലാണ് വരുന്നത്. അപ്പം വലിയ മേക്കിംഗ് ചാർജ് ഇല്ലാതെ ഏറ്റവും നല്ല കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇത് പലർക്കും വരുന്ന ഇതെന്ന് പ്രശ്നം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ കടയിലോട്ട് കയറി വരുമ്പോഴത്തേക്കും ഉള്ള കളക്ഷൻസ് തന്നെ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഷോപ്പിൽ. നമ്മൾക്ക് ഇതുപോലെ കാണിക്കുന്നതൊക്കെ പടപട സെയിലായി പോകും. പിറ്റേ ദിവസം വരുമ്പോഴത്തേക്കും അതല്ല വേറെ കളക്ഷൻസ് ആയിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെ വേണമെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം മുമ്പേ കസ്റ്റമൈസ് ചെയ്യണം. അതാണ് ഞാൻ നമ്പർ അതിനകത്ത് ഇടാന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ഇട്ടോളൂ. Okay, bye.